പ്രിയപ്പെട്ടവരെ, മൂലം നക്ഷത്രക്കാരുടെ 8 അബദ്ധങ്ങൾ എന്നുള്ള ടൈറ്റിൽ കണ്ടിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണാൻ വന്നിരിക്കുന്നത്. മൂലം നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ പ്രത്യേകതകൾ, അവരുടെ നെഗറ്റീവുകൾ, അവരുടെ പോസിറ്റീവുകൾ, ഇതിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒട്ടേറെ വീഡിയോകൾ ഹിന്ദു വിഷൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും അതുകൂടി കാണാൻ താല്പര്യപ്പെടുകയാണ്. ഇതിൻ്റെ കീഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്കുകൾ കൂടി കൊടുക്കാം. ഇതിൻ്റെ അവസാനം വരുന്ന ബോക്സിലും അതിൻ്റെ ലിങ്കുകൾ ഉൾപ്പെടുത്തിയേക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേർന്നേക്കാവുന്ന 8 തരം അബദ്ധങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. മൂലനക്ഷത്രക്കാരിൽ പൊതുവിൽ വന്നു ചേരാവുന്ന അബദ്ധങ്ങളാണ് ഇത്. മറ്റ് നക്ഷത്രക്കാരിൽ ഉണ്ടാവുകയില്ല എന്ന് പറയാൻ പറ്റില്ല. മനുഷ്യ ജീവിതത്തിൽ എല്ലാ സമൂഹ ജീവിയായിട്ട് വസിക്കുമ്പോൾ ഒരാളിലുണ്ടാകുന്ന അനുഭവങ്ങൾ മറ്റൊരാളിലേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. പക്ഷേ മൂലനക്ഷത്രക്കാരിൽ പൊതുവിൽ 90% പേരിലും വന്നു കൂടാവുന്ന കാര്യങ്ങളാണ് ഇത്. നമ്മളുടെ ഒരു പ്രവൃത്തിയിലുള്ള പ്രശ്നങ്ങളായിരിക്കാം, നമ്മുടെ സ്വഭാവത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കാം. ഇങ്ങനെയാണ് ഈ അബദ്ധങ്ങൾ വന്നുകൂടാൻ സാധ്യത. ജ്യോതിഷത്തിന്റെ വിവിധ മേഖലയിലുള്ള പുസ്തകങ്ങൾ പരിശോധിക്കുകയും സ്വജീവിതത്തിലുള്ള അനുഭവങ്ങൾ ഒട്ടേറെ പേരെ ജ്യോതിഷപരമായിട്ട് അവരുടെ ജീവിതഗതിയെ നോക്കി കണ്ടതിലുള്ള ഒരു അനുഭവം കൂടെ വച്ചിട്ടാണ് ഈ വീഡിയോ ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മുതൽക്കൂട്ടാകും എന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. കാര്യം ഇതിനുവേണ്ടി നിങ്ങൾ ചിലവഴിക്കുന്ന ഈ ഒരു സമയമുണ്ടല്ലോ, ചിലപ്പോൾ നിങ്ങളുടെ ഒരു പ്രായം വെച്ച് ചിലപ്പോൾ ചില കാര്യങ്ങൾ ഇപ്പോൾ നടന്നിട്ടുണ്ടാവില്ല. പക്ഷേ അധികം വൈകാതെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നേക്കാവുന്ന കുറച്ച് കാര്യങ്ങളെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഏതെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് ചാടിയിട്ട് അയ്യോ ഞാനിതിൽ പെട്ടുപോയല്ലോ, ഇത് മുന്നേ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പരിതപിച്ചിട്ടൊരു കാര്യമില്ല. ഒരു ജീവിതമാണ് അവിടെ നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പൊ ഇത് മുന്നേ കൂട്ടി മനസ്സിലാക്കുകയാണെന്ന് പറഞ്ഞാൽ വളരെ ഗുണകരമായിരിക്കും എന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ചാനലിൽ പ്രവേശിച്ചാൽ ഇപ്പോൾ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്. അത് പ്രയോജനപ്പെടുത്തുക. മാത്രമല്ല, ഒട്ടേറെ ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭ്യമാവുകയും ചെയ്യും. ഡെയിലി അപ്ഡേഷൻ ഉണ്ട് രാവിലെ സമയത്ത് കേട്ടോ. മൂലനക്ഷത്രക്കാരുടെ ആദ്യത്തെ അബദ്ധം എന്ന് പറയുന്നത് ഞാൻ പിടിക്കുന്ന മുയലിന് 3 കൊമ്പ് എന്നുള്ളൊരു മനോഭാവമാണ്. മൂലനക്ഷത്രക്കാർ ഒരുപാട് ചിന്തിക്കുന്ന കൂട്ടത്തിലാണ്. എപ്പോഴും ഒരു ചിന്താധീനരായിട്ട് കാര്യങ്ങളെ ഇങ്ങനെ അടുക്കും ചിട്ടയോട് കൂടി കണ്ടെത്താനൊക്കെ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഈ അടുക്കും ചിട്ട ജീവിതത്തിൽ ഇല്ല എന്നുള്ള വേറെ കാര്യമാണ്. എങ്കിലും ഇവരുടെ ഒരു ചിന്ത പല വഴിക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അതുകൊണ്ട് കുറേ അധികം ആശയങ്ങൾ തങ്ങളുടെ ഉള്ളിലുണ്ടെന്ന് ഇവർ സ്വയം വിശ്വസിക്കുന്നുണ്ട്. എത്രത്തോളം ആശയമുണ്ട് എന്നുള്ള കാര്യം പിൽക്കാലത്താണ് അവരുടെ ജീവിതം കൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതെന്നുള്ള വേറെ കാര്യം. എന്തായാലും ശരി, പലപ്പോഴും ഇവരൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരതിൽ ഉറച്ചു നിൽക്കാൻ ശ്രമിക്കും. അതിൽ വേറെ ആരെങ്കിലും തിരുത്തലുകളോ മറ്റോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല ഇതാണ് കറക്റ്റ് എന്നുള്ള രീതിയിൽ ഇവർ ഇവരുടെ വേയിൽ തന്നെ ഉറച്ചു നിൽക്കും. പലപ്പോഴും ഇവരുടെ ബുദ്ധി ഒരു നിർബന്ധ ബുദ്ധിയായിട്ട് മാറാൻ സാധ്യതയുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങളിൽ നമ്മൾക്ക് മറ്റൊരാൾ പറഞ്ഞു തരുമ്പോൾ അത്രയും നാൾ നമ്മൾ ശരിയെന്ന് കരുതി വെച്ചിരിക്കുന്ന കാര്യമുണ്ടല്ലോ, ചിലപ്പോൾ അത് തെറ്റായിരിക്കാം. മറ്റൊരാൾ തരുന്ന ചില സൂചനകളൊക്കെ മനസ്സിലാക്കിയിട്ട് നമുക്ക് സ്വയം വിചിന്തനം ചെയ്യാനുള്ളൊരു കഴിവ് വേണം. പക്ഷെ മൂലനക്ഷത്രക്കാരെ ചിലതിലങ്ങ് ഉറച്ചു പോയി കഴിഞ്ഞാൽ ഇതാണ് റൂട്ട് എന്നുള്ള രീതിയിൽ അങ്ങ് ചിന്തിച്ചു പോയാൽ പിന്നെ അവിടെ കുടുങ്ങിക്കിടക്കും. മറ്റുള്ളവരുടെ ഉപദേശമൊക്കെ കേൾക്കുകയൊക്കെ ചെയ്യും, പക്ഷേ അത് സ്വന്തം ജീവിതത്തിലേക്ക് പകർത്താൻ ഇവർക്കൊരു വൈഷമ്യം ഉണ്ടാകും. കാര്യം അത്രയും അവരൊരു ചിന്തിച്ച് ഉറപ്പിച്ചു പോയി. അങ്ങനെ മുന്നോട്ട് പോയിട്ട് ചിലർ ഇതിൽ രക്ഷപ്പെട്ടു പോരുന്നുണ്ട്. എന്നാൽ കുറേ അധികം പേര് ഇവരുടെ ഈ ഉറച്ച ചിന്തകൾ, അതായത് താൻ എടുത്ത കാര്യത്തിൽ നിന്ന് മാറാൻ കഴിയാത്തൊരു മാനസിക സ്ഥിതി, അത് ഇവർക്ക് അബദ്ധങ്ങൾ ഉണ്ടാക്കും. അങ്ങനെ കുറച്ച് ധനമൊക്കെ നഷ്ടപ്പെട്ടതിന് ശേഷം, അല്ലെങ്കിൽ ലൈഫിൽ കുറേ അധികം പ്രശ്നങ്ങൾ നേരിട്ടതിന് ശേഷമായിരിക്കും ഇവർ അയ്യോ ഇതിങ്ങനെ വേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും മാറാനുള്ളൊരു മാനസികാവസ്ഥ നമുക്ക് വേണം. ഒന്നിലേക്ക് ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ പഴുതുകളും അടച്ചതിന് ശേഷം ഒരു കാര്യത്തിലേക്ക് നമ്മൾ പ്രതിസന്ധികളെ വകഞ്ഞു മാറ്റി നിലകൊള്ളുന്ന ഒരു അവസ്ഥയാണ്. അല്ലാതെ മറ്റൊരാൾ പറയുന്നത് കേൾക്കണ്ട, അല്ലെങ്കിൽ നമ്മുടെ സ്വബുദ്ധിയെ വീണ്ടും പുനഃപരിശോധിക്കണ്ട എന്നുള്ളൊരു അർത്ഥത്തിലേക്ക് അത് കടക്കരുത് എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം ആർഭാടത്തിന് താല്പര്യം കൂടുതൽ എന്നുള്ളതാണ്. മൂലനക്ഷത്രക്കാര് എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ കൂടുതൽ താല്പര്യമുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ പുതിയ സാഹചര്യങ്ങളോട് ചേർന്ന് പോകുമ്പം അവർക്ക് ആർഭാട താല്പര്യം കൂടി വന്നേക്കും. പലപ്പോഴും പറയും എനിക്ക് ആർഭാടം ഒന്നും ഇഷ്ടമില്ല എന്ന് പറയുന്ന പല വ്യക്തികളും അവരുടെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു നോക്കുമ്പോൾ അവർ അത്യാവശ്യം വേണ്ടുന്ന ഒരു പോഷ് ലൈഫിലേക്ക് തന്നെയാണ് അവർ ദൃഷ്ടി നടുന്നതെന്ന് കാണാറുണ്ട്. ചുരുക്കം ചിലർ ഇതിൽ നിന്ന് അപവാദമായിരിക്കും, അത് എല്ലാ നക്ഷത്രത്തിലും ഉണ്ടാകും. അവരെല്ലാം 90% പേരിലുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഈ ആഡംബര ജീവിതത്തിന് വേണ്ടിയിട്ട് അമിതമായിട്ടുള്ള താല്പര്യം വന്നിട്ട് ചിലപ്പം ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്ന പല അവസ്ഥകളെ ഇവർ തള്ളി പറഞ്ഞു എന്ന് വരാം, ഇതൊന്നും ശരിയല്ല എന്ന് ചിന്തിച്ചു എന്ന് വരാം. എന്നിട്ട് പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് ഇറങ്ങി തിരിച്ചിട്ട് അവിടെയൊന്നും സമാധാനം കിട്ടാതെ അല്ലെങ്കിൽ അതിലൊന്നും തൃപ്ത ആകാതെ ഇവർ കുറേയധികം പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടുന്നത് കാണാം. ഇങ്ങനെ ഉള്ള ഒരു ജീവിതം കുറെ കാലം കഴിഞ്ഞിട്ടാണ് ഇവർക്ക് തോന്നുന്നത്, അയ്യോ ഇത്രത്തോളമൊന്നും ഞാൻ ചെയ്യേണ്ടിയിരുന്നില്ല, ഇതിനേക്കാളും ഞാൻ ആദ്യം നിന്ന മേഖല തന്നെയായിരുന്നു നല്ലത്, അല്ലെങ്കിൽ ആദ്യത്തെ ജീവിത സാഹചര്യങ്ങൾ തന്നെയായിരുന്നു നല്ലതെന്നൊക്കെ ഒരു തിരിച്ചറിവ് വരുന്ന കുറച്ച് പേരുണ്ട്. ഇനി ഒരിക്കലും ജീവിതകാലത്ത് തിരിച്ചറിയാൻ സാധ്യതയില്ലാത്തവരുമുണ്ട്. എന്തായാലും ശരി, എപ്പോഴും നമ്മളൊരു ആഡംബരത്തിനോടുള്ള താല്പര്യമൊക്കെ നല്ലത് തന്നെയായിരിക്കും. പക്ഷെ അത് അമിതമായിട്ട് മാറാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ പോകുമ്പോൾ നമുക്ക് മനസ്സമാധാനം കുറഞ്ഞു പോകും, നമ്മുടെ സാമ്പത്തിക നില പ്രശ്നത്തിലാവും. അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കണം. ഇതെല്ലാം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് സമ്പത്തിനനുസരിച്ചുള്ള ഒരു ആഡംബര ലൈഫ് നിങ്ങൾ നയിക്കുന്നതിലൊന്നും ഞാൻ ഇവിടെ എതിരൊന്നും പറയുന്നില്ല. പക്ഷെ ഇല്ലാത്ത കാര്യങ്ങളെ വാങ്ങിച്ചു കൂട്ടി, തൊട്ടടുത്തുള്ള വീട്ടുകാരെ ഒരു കാര്യം വാങ്ങിച്ചപ്പോൾ ഞാനും അങ്ങനെ, തൊട്ടടുത്തുള്ള ഒരാൾ വിദേശത്ത് പോയാൽ ഞാൻ അങ്ങനെ പോകും എന്നൊക്കെയുള്ള ചിന്ത, അതായത് മറ്റുള്ളവരുടെ ഒരു മത്സര ചിന്തയോട് കൂടി മുന്നോട്ട് പോകുന്നത് ഇവർക്ക് അബദ്ധമായി മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മൂന്നാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും കീഴെ നിങ്ങളിങ്ങനെ കമൻറ്റ് ചെയ്യുക ആവശ്യമാണ്. മൂന്നാമത്തെ കാര്യം എടുത്തുചാട്ടം ആപത്ത് എന്നുള്ള കാര്യമാണ്. മൂലനക്ഷത്രക്കാരെ അടുത്തറിയുന്നവർക്കറിയാം, ഇവർ വളരെ ഹൃദയ നൈർമല്യമുള്ള ആൾക്കാരാണ്. മാത്രമല്ല മറ്റുള്ളവരെ സഹായിക്കാനും മറ്റൊക്കെ ഇവർക്ക് വളരെ ഒരു താല്പര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഇവരുടെ പ്രവൃത്തികളിൽ ഒന്ന് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു എടുത്തുചാട്ട മനോഭാവം കാണാം. എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഏകദേശം ഒരു ധാരണയുണ്ടെങ്കിൽ പോലും ഇവർ അതിലേക്ക് എടുത്ത് ചാടും. അവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഇനി പൂർണ്ണതയും നോക്കിയിരുന്നിട്ട് കാര്യമൊന്നുമില്ല, ഒരു കാര്യത്തിലെ തുടക്കം കുറിക്കേണ്ട ഇപ്പോഴാണെന്നുള്ള രീതിയിലാണ് ഇവർ ചില മോട്ടിവേഷൻസ് ഒക്കെ കേട്ടിട്ടായിരിക്കും ഇവരെ എടുത്തു ചാടുന്നത്. ചിലപ്പോഴൊക്കെ ഇവർ ഇതിൽ രക്ഷപ്പെട്ടു പോകുന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ പലപ്പോഴും ഇവരുടെ എടുത്തുചാട്ടം കൊണ്ട് ഇവർക്ക് ആപത്തുകളാണ് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ ആ ആപത്തിൽ കിടന്ന് കുറച്ച് ഇരുട്ടിൽ നമ്മൾ കിടന്നു കഴിയുമ്പോൾ പിന്നെ ഇരുട്ടിൽ നമുക്ക് ചെറിയ വെളിച്ചം കിട്ടുന്ന പോലെ അവിടെ കിടന്നുകൊണ്ട് അവർ കുറച്ചൊക്കെ ശാന്തമായിട്ടുള്ള അന്തരീക്ഷത്തിലേക്ക് വരാൻ ശ്രമിക്കും. പക്ഷെ ആദ്യകാലത്ത് ഇവരൊന്ന് ചിന്തിച്ചു നോക്കിയാൽ ഇവരെടുത്ത ചില എടുത്തുചാട്ടങ്ങളുണ്ടല്ലോ, ഇവർക്ക് ഭയങ്കര വിനകളൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാതെ, നമ്മൾ ചെന്ന് ചേരാൻ പോകുന്ന സാഹചര്യങ്ങൾ എങ്ങനെയെന്ന് മനസ്സിലാക്കാതെ പെട്ടെന്നുള്ള ഒരു തീരുമാനം, ഒരു ഇമോഷന്റെ ബലത്തിൽ നമ്മളെടുത്ത് ചാടുന്ന കാര്യങ്ങൾ നമുക്ക് അബദ്ധമായി മാറും. ചിലപ്പം ജീവിതം തന്നെ നഷ്ടമാകാൻ ഇത് കാരണമായി തീരുകയും ചെയ്യും. ഇത് പ്രത്യേകം ഓർമ്മിക്കേണ്ട കാര്യമാണ്. നാലാമത്തെ കാര്യം ഉത്തരവാദിത്ത കുറവ് എന്നുള്ളതാണ്. മൂലനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവിൽ കേൾക്കുന്ന ഒരു പരാതി തന്നെയാണ് ഉത്തരവാദിത്ത കുറവ് എന്നുള്ളത്. ഇവർക്ക് തോന്നും ഇവരെ പല കാര്യങ്ങളിലും ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യുന്നു, അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്നു, ഭാര്യ ഭർത്താക്കന്മാർ വിചാരിക്കും പരസ്പരം ഞങ്ങൾ വളരെ ഉത്തരവാദിത്തമുള്ള ഒരാളാണ് എന്നൊക്കെ പറയുമെങ്കിലും പൊതുവിൽ കേൾക്കുന്ന ഒരു പരാതി ഇവർ ഉത്തരവാദിത്തം കുറവുള്ള വ്യക്തികൾ എന്നുള്ളതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ചിലപ്പോൾ ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും പല കാര്യങ്ങളിലും ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്ന് വന്നേക്കാം. പക്ഷെ അത് കുറച്ച് കാലത്തേക്ക്, ഒരു ഹ്രസ്വകാലത്തേക്ക് മാത്രമേ ഉണ്ടാവൂ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇവരുടെ കാര്യത്തിലേക്കായിരിക്കും കൂടുതൽ ശ്രദ്ധ വയ്ക്കുന്നത്. അപ്പൊ കൂടെയുള്ള ആളിനോടുള്ള ആ താല്പര്യം കുറച്ച് കുറയുക, ഉത്തരവാദിത്തം കുറച്ച് കുറയുക, അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് അവസാനം എന്താ പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും കലഹങ്ങളൊക്കെ ഒരുപാടുണ്ടാവാൻ കൂടുതൽ കാരണമാവും. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഫാമിലി ലൈഫിലാവട്ടെ, ഒരു സ്ഥാപനത്തിലാവട്ടെ, എവിടെയായാലും നമുക്ക് പാലിക്കേണ്ടുന്ന കുറച്ച് ഉത്തരവാദിത്വങ്ങളുണ്ട്. അത് കൃത്യമായി നമ്മുടെ ചുമലിൽ തന്നെ ഏറ്റി മുന്നോട്ട് പോകുക. ഓവർ ഉത്തരവാദിത്തം ആരുടെ ഏറ്റെടുക്കണമെന്ന് പറയുന്നില്ല. നമ്മുടെ ഉത്തരവാദിത്തത്തിൽ എന്തെങ്കിലുമൊക്കെയുള്ള പ്രശ്നങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് നമ്മളെ കൂടെയുള്ളവർ നമ്മളെ വിശ്വസിക്കുകയില്ല. മാത്രമല്ല നമ്മളിൽ നിന്ന് അകന്നു പോകാനും ചില പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അത് ജീവിതത്തെ തന്നെ കടപുഴകി മറിക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളിലേക്ക് വേണമെങ്കിലും കടന്നു പോവാം. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്വം എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ നല്ലൊരു ക്വാളിറ്റിയാണ്. അത് തിരിച്ചറിഞ്ഞിട്ട് ആ ഒരു ഉത്തരവാദിത്വം നമ്മൾ എങ്ങനെ കാണിച്ചു തുടങ്ങുന്നത് അത് എന്നെന്നും നിലനിർത്താനും നമ്മളൊരു ബാധ്യത ഉണ്ടായിരിക്കണം. അത് നമ്മളെ മറ്റുള്ളവരുടെ മുന്നിൽ ഏറ്റവും നല്ല ജെന്റിൽമാനായിട്ട് മാറ്റുന്നതിന് ഒരു കാരണമാകും. അതും മറക്കാതിരിക്കുക. അഞ്ചാമത്തെ കാര്യം മനസ്സലിവ് പ്രശ്നമാകും എന്നുള്ളതാണ്. അതെ, നല്ല ഹൃദയവായ്പും ദയാലു ഒക്കെ ആയിട്ടുള്ള വ്യക്തിത്വമാണ് ഈ മൂലനക്ഷത്രക്കാർ. പക്ഷേ ഇവരുടെ ഈ മനസ്സലിവുണ്ടല്ലോ, ഇത് ചിലപ്പോഴൊക്കെ പ്രശ്നമായി മാറാറുണ്ട്. കാര്യം ചില വ്യക്തികളെ ആളറിയാതെയൊക്കെ സഹായിച്ചിട്ട് ഇവർ സാമ്പത്തികപരമായിട്ടുള്ള പ്രതിസന്ധിയിലൊക്കെ ചെന്ന് പെട്ടുപോകാറുണ്ട്. ചില നിയമപരമായിട്ടുള്ള കുരുക്കുകളിൽ ചെന്ന് ചാടിപ്പോകാറുണ്ട്. അങ്ങനെയൊക്കെ പൊതുവിൽ കണ്ടുവരുന്നതാണ്. കാര്യം കൂടെയുള്ള വ്യക്തി നല്ലതാണെന്ന് വിചാരിച്ചിട്ട് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ അവരെ ഏൽപ്പിക്കും. ഇവർ ചെയ്ത് തീർക്കേണ്ടുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷെ ആ വ്യക്തി കൃത്യമായിട്ടത് ചെയ്യുകയില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ സാമ്പത്തികപരമായിട്ട് കുറച്ച് സഹായിച്ചു എന്ന് വരും. ആ സാമ്പത്തികമായിട്ട് സഹായിച്ച ആൾ പിന്നീട് പെട്ടെന്ന് തന്നെ തിരിച്ചു കൊടുക്കുമെന്നൊക്കെ കരുതിയിട്ടായിരിക്കും ഇവർ ചെയ്യുന്നത്. പക്ഷെ അതൊന്നും തിരിച്ചു കിട്ടുകയില്ല. അങ്ങനെ ഇവരുടെ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ ഇവരുടെ മനസ്സലിവ് കൊണ്ട് തന്നെ ഉണ്ടായി വരാറുണ്ട്. മനസ്സലിവ് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലതാണ്. സഹജീവികളുടെ സ്നേഹം, കരുണ ഇതൊക്കെ എപ്പോഴും വേണ്ടത് തന്നെയാണ്. പക്ഷെ അതിൻ്റെ ഒരു പരിധി, നമ്മൾ സഹായിക്കുന്ന വ്യക്തി എങ്ങനെയുള്ള ആളാണെന്ന് തിരിച്ചറിയേണ്ടുന്നൊരു ബാധ്യത നമുക്കുണ്ട്. അതില്ലാതെയുള്ള ഏതൊരു സഹായ വാഗ്ദാനങ്ങളോ അല്ലെങ്കിൽ സഹായ സഹകരണങ്ങളോ നിങ്ങളെ അബദ്ധത്തിലേക്ക് കൊണ്ടുവന്ന് ചാടിക്കും. ഇത് മറന്നു പോകാതിരിക്കുക. ആറാമത്തെ കാര്യം, ആരോപണങ്ങൾ ധാരാളം എന്നുള്ളതാണ്. മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവിൽ കേൾക്കുന്നതാണ്, ആരോപണങ്ങൾക്ക് ഇവർക്കൊരു പഞ്ഞവും ഇല്ല എന്നുള്ളതാണ്. കാര്യം ഇവരുടെ പല കാര്യങ്ങളിലും ഇവർ കൂടുതൽ ശ്രദ്ധ കൊടുക്കാത്തത് കൊണ്ട്, അതായത് കുറച്ച് സെൽഫിഷ് ഇവരുടെ ഉള്ളിലുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, അവര് അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് പോകും. അപ്പോൾ ചുറ്റുപാട് നിൽക്കുന്നവർക്ക് ഇവരിൽ നിന്ന് കിട്ടേണ്ടുന്ന ചില കാര്യങ്ങൾ കിട്ടില്ലല്ലോ. അപ്പോൾ അവർ ആരോപണം ഉന്നയിക്കും. ഇതിൻ്റെ അപ്പുറമായിട്ടുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ വ്യക്തിബന്ധങ്ങളിലുള്ള കൂടുതൽ കടന്നുകയറ്റമാണ്. അതായത് ഇവർ പലപ്പോഴും പലതരം വ്യക്തിബന്ധങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കാൻ താല്പര്യം കൂടുതലുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും, ഇവരുടെ വ്യക്തിബന്ധങ്ങളെ പുറമേ നിന്ന് കാണുന്ന ആൾക്കാർ ഇത് ഇച്ചിരി കടന്ന വ്യക്തിബന്ധങ്ങളാണോ എന്നൊക്കെയുള്ള സംശയം ഉണ്ടാക്കും. അത് പലപ്പോഴും മൂലനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചില സ്ത്രീകളുമായിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടാകുക, പുരുഷനുമായിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടാകുക, ഇതൊക്കെ ഉണ്ടായി വരും. ഇതിൽ പലപ്പോഴും ഈ കേൾക്കുന്ന ആരോപണങ്ങൾ വലിയ കഴമ്പൊന്നും ഉണ്ടാവില്ല, ഇവരൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. പക്ഷേ ഈ കാഴ്ചക്കാരുടെ കണ്ണിൽ ഇവര് തെറ്റുകാരായിട്ട് മാറാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് ഇവരുടെ വ്യക്തി ജീവിതത്തിൽ, ഇവരുടെ തൊഴിൽ മേഖലയിൽ അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതുമൂലം സൃഷ്ടിക്കപ്പെടും. ചിലപ്പം ചില കേസ് വഴക്കുകൾ പോലും ഇതിന്മേലും ഉണ്ടായി വന്നു വരും. അതുകൊണ്ട് മൂലനക്ഷത്രക്കാർ ഈ ഒരു കാര്യത്തിൽ വളരെയധികം ജാഗ്രത കൊടുക്കണം. ചില വ്യക്തിബന്ധങ്ങൾ സ്ഥാപിക്കുമ്പോൾ ഒരു അതിര് നമ്മൾ വച്ചിട്ട് തന്നെ മുന്നോട്ട് പോകണം. അതിനപ്പുറത്തേക്ക് കടന്നു പോകുമ്പം എന്ത് പറ്റും, ജീവിതം തന്നെ ചിലപ്പോൾ ഒരു പെരുവഴിയിലായി പോകാൻ സാധ്യതയുണ്ട്. കരുതലോടുകൂടി ഇരിക്കുക. ഏഴാമത്തെ കാര്യം, ധനം കൈകാര്യം ചെയ്യുന്നതിലെ ശ്രദ്ധയില്ലായ്മയാണ്. അപ്പൊ ഇത്രയും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തോളണം കേട്ടോ. നിങ്ങളുടെ ആ സ്നേഹം ഉണ്ടല്ലോ, നിങ്ങൾ നൽകുന്ന ഈ ഒരു സ്നേഹം എനിക്ക് വളരെയധികം വിലപ്പെട്ടതാണ്. അപ്പോൾ ധനം കൈകാര്യം ചെയ്യുന്നതിലെ ഉത്തരവാദിത്വമില്ലായ്മ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് ഇവര് ധനം ഉണ്ടാക്കാനൊക്കെ ഇവർക്ക് കഴിവൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആർഭാടം ഇച്ചിരിയൊക്കെ കാണിക്കുമ്പോൾ ആ വഴിക്ക് കുറച്ച് ധനം പോകും. മാത്രമല്ല എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇവര് ഈ പണം കടമെടുക്കുക, റോൾ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയുള്ള ആൾക്കാരാണ്. അതായത് തൻ്റെ കയ്യിലുള്ള പണത്തേക്കാൾ ഇവർ പുറത്തുനിന്ന് പലയിടത്തുനിന്ന് സോഴ്സുകളിൽ നിന്നൊക്കെ എടുത്തിട്ട് തങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി വിനിയോഗിക്കും. അപ്പോൾ അങ്ങനെ ഇവരെ വിചാരിക്കുന്ന ഇപ്പോഴുള്ള എൻ്റെ ഒരു വരുമാനം, എനിക്ക് വരാനുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് എനിക്കിതെല്ലാം ക്ലിയർ ചെയ്ത് പോകാൻ പറ്റുമെന്നാണ് കരുതുന്നത്. എന്നാൽ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള അനിഷ്ടതകളൊക്കെ സംഭവിച്ചു പോയാൽ നമുക്ക് ഈ റോൾ ചെയ്യൊക്കെ ഒന്നും നടക്കില്ല, എല്ലാം മുടങ്ങും. പിന്നെ സാമ്പത്തികപരമായിട്ടുള്ള വലിയ ബാധ്യതകളിലേക്ക് ചെന്ന് ചാടാറുണ്ട്. മൂലനക്ഷത്രക്കാരിലെ ബഹുഭൂരിപക്ഷം പേരും ഈ സാമ്പത്തികപരമായിട്ടുള്ള അച്ചടക്കമില്ലായ്മ കൊണ്ട് ദുരനുഭവം കൈവരിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായി വരാതിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഒരു സാമ്പത്തിക നില, വരവ് ചെലവ് കാര്യങ്ങളെ കൃത്യമായി നോട്ട് ചെയ്യുകയും ചെലവ് കൂടിപ്പോകുന്ന കാര്യങ്ങളെ അതൊന്ന് റെഡ്യൂസ് ചെയ്യുകയും കടമെടുക്കുന്ന കാര്യങ്ങളിൽ വളരെ കുറവ് വരുത്തുകയും അത്യാവശ്യം വേണ്ടുന്ന കാര്യത്തിൽ മാത്രം ലോണ് മറ്റുള്ള കാര്യങ്ങളെ ആശ്രയിക്കുകയൊക്കെ ചെയ്യുക പ്രധാനമാണ്. അങ്ങനെ നമ്മൾ അത് ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ നമ്മുടെ ജീവിതം സാമ്പത്തികപരമായിട്ട് വലിയ ബുദ്ധിമുട്ടുകൾ ചെന്ന് ചാടും. ഇങ്ങനെ മൂലനക്ഷത്രക്കാർ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ചെന്ന് ചാടിയാൽ പിന്നെ അതിൽ നിന്ന് കരകയറി വരിക ഇവർക്ക് കുറേ കാലയളവിൽ വളരെ പ്രയാസകരമായിരിക്കും. ബുദ്ധിപൂർവമായിട്ടുള്ള പല നീക്കങ്ങളിലൂടെ മാത്രമായിരിക്കും പിന്നീട് ഇവർ സാമ്പത്തിക പ്രതിസന്ധിയെ തരണം ചെയ്യാൻ പറ്റുക. എല്ലാവർക്കും കഴിയുന്ന ഒരു കാര്യമായിരിക്കില്ല ഇത് എന്നുള്ളത് കൊണ്ട് തന്നെ സാമ്പത്തിക ബാധ്യതകളിൽ ചെന്ന് പെടാതിരിക്കാനുള്ള മുൻകരുതലാണ് നമ്മൾ എപ്പോഴും എടുക്കേണ്ടത്. ഇല്ലെങ്കിൽ കുറെ അധികം അബദ്ധങ്ങളുടെ കൂമ്പാരത്തിന് മുകളിൽ നമുക്ക് ഇരിക്കേണ്ടി വരും. എട്ടാമത്തെ കാര്യത്തിലേക്ക് കടക്കുമ്പോൾ ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധയില്ലായ്മ എന്നുള്ള കാര്യമാണ് എടുത്തു പറയേണ്ടത്. മൂലനക്ഷത്രക്കാർക്ക് ദൈവഭാഗ്യം കൊണ്ട് അത്യാവശ്യം ആരോഗ്യസ്ഥിതിയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇവരുടെ ആരോഗ്യ കാര്യങ്ങളിൽ അത്ര കണ്ട് ശ്രദ്ധാലുക്കളായിരിക്കില്ല. കാര്യം നമ്മൾക്ക് ഇപ്പോൾ കയ്യിൽ ആരോഗ്യം ഉണ്ടെന്ന് പറഞ്ഞ് എന്നെന്നും നിലനിൽക്കുന്ന ഒന്നുമല്ല ആരോഗ്യം എന്ന് പറയുന്നത്. അത് നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ ഭക്ഷണശീലങ്ങൾ, നമ്മുടെ വ്യായാമം, അല്ലാതെയുള്ള കാലാവസ്ഥാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് നമുക്ക് അനാരോഗ്യങ്ങൾ ഒരുപാട് വന്നു ചേരാം. അപ്പൊ നമ്മുടെ ഇപ്പോഴും നിലവിൽ നല്ല ആരോഗ്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ എപ്പോഴും അതിനെ അങ്ങനെ തന്നെ കരുതി മുന്നോട്ട് പോകരുത്. ഇടയ്ക്കിടയ്ക്കുള്ള അത്യാവശ്യമായിട്ടുള്ള ചെക്കപ്പുകളൊക്കെ നടത്തുക, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിന് കൃത്യമായ പരിഹാരങ്ങൾ കാണുക തുടങ്ങിയൊക്കെ ശ്രദ്ധിക്കണം. ഇവിടെ മൂലനക്ഷത്രക്കാർ ചെയ്യുന്ന ഇടയ്ക്കൊക്കെ ചെക്കപ്പ് നടത്തും, എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ കുറച്ച് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ അത് ഏതാനും ആഴ്ചകൾ അല്ലെങ്കിൽ ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ ഇതെല്ലാം നിർത്തിയിട്ട് അവർ പഴയതുപോലെ അവരുടെ അലസമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ ആരോഗ്യ കാര്യത്തിൽ പൂർണ്ണമായ ശ്രദ്ധ കൊടുക്കാതെ മുന്നോട്ട് പോകും. അങ്ങനെയുള്ളവരാണ് 90%. 10% അല്ലാത്ത ആൾക്കാർ കാണുമെന്ന് നേരത്തെ പറഞ്ഞ പോലെ അല്ലാത്തവരുണ്ടാവാം. പക്ഷെ 90% പേരിലെ കാര്യത്തിലാണ് നമ്മളെപ്പോഴും മുൻകൈ കൊടുക്കാറുള്ളത്. അങ്ങനെയുള്ള ജീവിതശൈലി കൊണ്ട് അവസാനം വലിയ വലിയ പ്രശ്നങ്ങൾ, രോഗങ്ങളൊക്കെ വന്ന് കൂടിയിട്ട് ഇവർ കഷ്ടപ്പെടുന്നതായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ ആരോഗ്യകാര്യത്തിൽ കുറച്ചുകൂടി ജാഗ്രത വെക്കണം. ആരോഗ്യം തന്നെയാണ് ഏറ്റവും വലിയ സമ്പത്ത്. അതിനെ കൈവിട്ടിട്ടുള്ള ഏതൊരു കളിയും നമുക്ക് പാഴ്ക്കളിയാണ്, അത് മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മൂലനക്ഷത്രക്കാരുടെ 8 തരം അബദ്ധങ്ങളെയാണ് ഞാനിവിടെ പ്രതിപാദിച്ചത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Harichandana Madom. നമസ്തേ.